ഏറ്റവും വിലക്കുറവിൽ ഫർണിച്ചറുകൾ നോക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്കുള്ള ബെസ്റ്റ് ഓപ്ഷനാണ് പാണ്ടിക്കാടുള്ള മലബാർ ഫർണിച്ചർ.
എല്ലാ പർച്ചേസുകൾക്കും അഞ്ച് മുതൽ അമ്പത് ശതമാനം വരെ ഓഫറുകൾ. മലബാർ furniture and home need, Pandikkad.
മഞ്ചേരിയിൽ വൻ രാസലഹരി വേട്ട. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച പതിനെട്ട് ദശാംശം ആറ് ഏഴ് ഗ്രാം എം ഡി എം എയുമായി രണ്ടുപേരെ മഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തു. പട്ടർക്കുളത്തെ മാഞ്ചേരി സൈനുദ്ദീൻ, കരുവമ്പ്രം വെസ്റ്റ് സ്വദേശി ധനുഷ് എന്നിവരെയാണ് മഞ്ചേരി പോലീസും ഡാൻസാഫ് സംഘവും ചേർന്ന് അറസ്റ്റ് ചെയ്തത്.
വിദ്യാർത്ഥികളെയും യുവാക്കളെയും കേന്ദ്രീകരിച്ച് അതിമാരക മയക്കുമരുന്നായ എം ഡി എം എ വിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാനികളാണ് അറസ്റ്റിലായ സൈനുദ്ദീനും ധനുഷും. തുറക്കൽ ഇരുപത്തിയെട്ടിൽ വെച്ചാണ് ഇരുവരെയും പിടികൂടിയത്. സൈനുദ്ദീൻ മുൻപ് കഞ്ചാവ് വിൽപ്പന നടത്തിയ സംഭവത്തിൽ എക്സൈസിന്റെ പിടിയിലായിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. എം ഡി എം എ തൂക്കാൻ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ത്രാസും ചെറിയ പ്ലാസ്റ്റിക് സിപ്ലോക്ക് കവറും ലഹരി വസ്തുക്കൾ കടത്താൻ ഉപയോഗിച്ച ആഡംബര കാറും ഇവരിൽ നിന്ന് പോലീസ് പിടിച്ചെടുത്തു. DANSAF S I A M യാസിറും മറ്റു സംഘാംഗങ്ങളുമാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. മലപ്പുറം D Y S P K M Biju, inspector Pratap Kumar, Manjeri S I V S Akhilraj, A S ഐമാരായ ഗിരീഷ്, വാഷിദ്, ഗിരീഷ് കുമാർ, ഉദ്യോഗസ്ഥരായ തസ്ലീം, പ്രജീഷ്, ഡാൻസാഫ് ടീം എന്നിവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Manjeri.